സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾ വീണ്ടും മസ്റ്ററിംഗ് നടത്തണം. ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിംഗ് നടത്താനാണ് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത്.
സാമൂഹിക സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾ വീണ്ടും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുവാൻ സർക്കാർ ഉത്തരവായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്ന് വരെ പെൻഷൻ അനുവദിച്ച എല്ലാ ഗുണഭോക്താക്കൾക്കും ഇരുപത്തി അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ നിർബന്ധമായും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യണം. നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന, മുന്നേ മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ഗുണഭോക്താക്കളും തങ്ങളുടെ പെൻഷൻ തുടർന്ന് ലഭിക്കുന്നതിനായി ഈ കാലയളവിൽ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുവാൻ ഗുണഭോക്താക്കൾ തങ്ങളുടെ ആധാർ കാർഡുമായി അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലെത്തി എത്രയും വേഗം ഇത് പൂർത്തീകരിക്കേണ്ടതാണ്. പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മുപ്പത് രൂപ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. കിടപ്പ് രോഗികൾക്ക് അവരുടെ വീടുകളിലെത്തി പെൻഷൻ മസ്റ്ററിംഗ് ചെയ്തു കൊടുക്കുന്നതിനുള്ള സൗകര്യം അക്ഷയ കേന്ദ്രങ്ങളിലുണ്ട്. ഇത്തരത്തിൽ ആവശ്യമുള്ളവർ തങ്ങളുടെ സമീപത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ അറിയിക്കേണ്ടതാണ്. Time news, Cherthala.